യേശുക്രിസ്തുവിന്റെ ജീവിതം നമുക്കൊരു കഥ പോലെ പഠിക്കാം. എന്നാൽ അതൊരു കഥയല്ല. അനേകർക്ക് ഇതൊരു കഥയാണ്. കാരണം നമ്മള് നമ്മൾ ഭാരതത്തില് കേരളത്തില് ഹിന്ദുക്കളാണ് അധികമുള്ളത്. അവരാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പം അവർക്ക് ഇതുപോലെയുള്ള കഥകളാണ് ഉള്ളത്, സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചല്ല. ചില കവികളുടെ ഹൃദയത്തിൽ കൂടെ കടന്നുപോയ ആശയങ്ങള് അവര് എഴുതി അത് പ്രചരിച്ചു. എന്നാൽ നമ്മളെ സംബന്ധിച്ച് വേദപുസ്തകത്തില് വളരെ ക്ലിയറായിട്ട് യേശുവിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു. യേശു നമ്മളെ പോലെ ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ വന്ന് നമ്മൾ എങ്ങനെ ജീവിച്ചോ അതുപോലെ അതേ സാഹചര്യത്തിൽ കൂടെ നമ്മൾ ജീവിച്ച പോലെ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, അതേ സാഹചര്യത്തെ യേശുവും ജീവിച്ചു. അവന് പട്ടിണി കിടക്കേണ്ടി വന്നു, വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടി വന്നു, അനുസരണമില്ലാത്ത അനിയന്മാരുണ്ടായിരുന്നു. അവരെ ഒക്കെ പരിപാലിച്ച് കൊണ്ടുപോകാൻ അവൻ പ്രവർത്തിച്ചു. അങ്ങനെ നമുക്കൊരു മുന്നോടിയായി യേശു. എന്നിട്ട് അവൻ സർവലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് തന്നെ തന്നെ കൈകാലുകൾ വിരിച്ച് ക്രൂശില് മരിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. ആ യേശുവിനെയാണ് നമ്മൾ പിൻപറ്റുന്നത്, ഒരു കഥാപുരുഷനെ അല്ല, ജീവിച്ച് മരിച്ച ക്രിസ്തുവിനെ. ജീവിച്ച് മരിച്ച ക്രിസ്തുവിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോ അവൻ പോയതുപോലെ നമുക്ക് പോകണം. അപ്പോഴേ നമ്മൾ അവന്റെ പിൻഗാമികളാകുള്ളൂ, ഒരു ക്രിസ്ത്യാനിയാകത്തുള്ളൂ. ക്രിസ്തുവിനെ അനുകരിക്കുന്നവനാണ് ക്രിസ്ത്യാനി. അങ്ങനെ ഒരു ജീവിതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. അനേകർക്ക് ഇത് കഥയായിട്ട് തോന്നും. കഥയല്ല, നടന്ന സംഭവം.
മറിയ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് യേശു എന്ന പൈതൽ ജനിച്ചു. ആ ഭവനത്തില് അവൻ വളർന്നു. അവന്റെ താഴെ ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു സഹോദരങ്ങള്, യാക്കോബ്, യോസെ, യൂദ, ശിമയോൻ. പിന്നെ അവന്റെ സഹോദരികളും നമ്മുടെ കൂടെ ഇല്ലയോ എന്ന് എന്ന് യഹൂദന്മാര് ചോദിക്കുമ്പോൾ ഇത്രയും റിയലായിട്ടുള്ള ഒരു ഒരു മനുഷ്യനെയാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കുന്നത്. ജീവിച്ച് ഒരു അമ്മയ്ക്ക് ജനിച്ച് ജീവിച്ച് മരിച്ച കർത്താവ്. അതുകൊണ്ട് ഈ കർത്താവിനെ പിൻപറ്റുവാൻ, അവനെ പിൻപറ്റുവാൻ നമുക്ക് നമ്മുടെ ഇച്ഛ മുഴുവൻ വെക്കാം. ഒരു കഥാപുരുഷനായിട്ട് അവനെ എടുക്കാതെ ഒരു ചരിത്ര പുരുഷനായിട്ട് അവനെ എടുത്തുകൊണ്ട് അവനെ പിൻപറ്റാനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാം. അങ്ങനെ ജീവിച്ച് മരിച്ച കർത്താവ് അവന്റെ പാത പിൻപറ്റാനാണ് നമ്മളെ വെച്ചിരിക്കുന്നത്. അവൻ എങ്ങനെ പോയോ, അവൻ എങ്ങനെ ഈ ലോകത്തിൽ ജീവിച്ചോ അതുപോലെ ജീവിക്കാൻ അവൻ നമ്മുടെ മുന്നോടിയാണ്. അതുപോലെ ജീവിക്കാനാണ് നമ്മളെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള കർത്താവിനെ അറിയാത്തവർക്ക് ഈ കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്. അവർക്ക് പ്രസംഗമല്ല ആവശ്യം, അവർക്ക് ജീവിതമാണ് ആവശ്യം. നമ്മുടെ ജീവിതത്തിൽ കൂടെ ഈ യേശുവിനെ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ സെറ്റ് ചെയ്യാം. കർത്താവെ, അവിടുന്ന് ഈ ലോകത്തിൽ എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിച്ച് ഒരു ഉദാഹരണമായി കൊടുക്കുവാൻ തക്കവണ്ണം എന്നെ സമർപ്പിക്കുന്നു കർത്താവെ. എനിക്ക് കഴിവില്ല, എനിക്ക് എൻ്റെ ഇഷ്ടം ചെയ്യാനാണ് താല്പര്യം മുഴുവൻ, എന്നാൽ ഞാനിതാ വെക്കുന്നു, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട്. അവിടുന്ന് ഈ ലോകത്തിൽ എങ്ങനെ ജീവിച്ചോ അതുപോലെ ഞാൻ ഈ ലോകത്തിൽ ജീവിച്ച് എൻ്റെ സഹജീവികൾക്ക് ഒരു ഉദാഹരണമായി ഞാൻ തീരും എന്ന് പറഞ്ഞ് നമ്മളെ സമർപ്പിച്ചു കൊടുക്കാം. അങ്ങനെ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ കർത്താവിന്റെ നാമം ഈ ദേശത്ത് ഉയരും. അങ്ങനെ കർത്താവിന്റെ ശിഷ്യന്മാരായി നമുക്ക് തീരണം. അതിനു വേണ്ടിയിട്ട് നമ്മളെ വെക്കണം. അല്ലാതുള്ള സ്വന്തം ഇഷ്ടത്തിനോ സ്വന്തം ഇച്ഛയ്ക്കോ വേണ്ടിയിട്ടല്ല നമ്മളെ വെക്കേണ്ടത്. കർത്താവെ, അവിടുന്ന് ഈ ലോകത്തിൽ ജീവിച്ചു, അതുപോലെ എൻ്റെ സഹജീവികൾക്ക് അവരെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, അതിൽ ഏത് പീഡ വന്നാലും ഏത് കഷ്ടം വന്നാലും അത് മുഴുവൻ സഹിക്കുവാനായിട്ട് എന്നെ സമർപ്പിക്കുന്നു കർത്താവെ എന്ന് പറഞ്ഞ് നമ്മളെ നമ്മളെ സമർപ്പിച്ചു കൊടുക്കുക, നമ്മളെ താഴ്ത്തി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ശരിക്കും ക്രിസ്ത്യാനികളാകും. ആ ക്രിസ്ത്യാനിക്ക് മാത്രമേ യേശുവിനെ ഇവിടെ കൊടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ചുറ്റുമുള്ളത് ചുറ്റുമുള്ള ആൾക്കാര് യേശുവിനെ അറിയാത്തവരാണ്. അവർക്ക് നമുക്ക് യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മളെ നമ്മളെ കൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്ന കാര്യം. അതിനുവേണ്ടി നമ്മളെ വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. ദൈവം സഹായിക്കട്ടെ.
പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതാം അധ്യായത്തിൽ തുടരെയുള്ള ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാര് അവരുടെ മനസ്സിലുള്ള ചിന്താഗതി എന്തുവായിരുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോൾ അവിടെ ചേർത്ത് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം അയച്ചിട്ട് അവരെ രക്ഷിക്കാനായിട്ട് യേശു ഭൂമിയിലേക്ക് വരുന്നു. അപ്പൊ അതിന്റെ അവസാനം നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ ചിന്തിച്ച ഒരു വാക്യം, യഹൂദന്മാർക്ക് അവരുടെ ആ ന്യായപ്രമാണത്തിലെ നീതികൾ എഴുതിയിരിക്കുന്ന പോലെ എല്ലാം കാര്യങ്ങൾ നടത്താനായിട്ട് വളരെ തത്രപ്പാടോടെ ഇനിയിപ്പോ എന്തെങ്കിലും ബാക്കിയുണ്ടോ അവരെന്തോ ചോദിച്ചിങ്ങനെ ആലോചിച്ചിങ്ങനെ തലകുത്തനെ പല കാര്യങ്ങളും ആലോചിക്കും. അന്നേരം പറഞ്ഞു, അയ്യോ അങ്ങനെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, കാല് വരെ കുരിശുമേലായി ഇരുന്നാലും കുരിശുമേലിരിക്കുന്നതിന്റെ കാല് ഒടിപ്പിച്ചെടുക്കണം എന്നൊരിടത്ത് എഴുതിയിട്ടുണ്ട്. ഇനി അത് അതൂടെ ഉള്ളൂ. അങ്ങനെ നോക്കാം, അത് ഒരു സൈഡിൽ അവര് അവര് ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിച്ച് ആരെയാണ് കൊല്ലുന്നതെന്നും യേശു ആരാണെന്നും മനസ്സിലാക്കാതെ ഈ ന്യായപ്രമാണത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ലൈനെല്ലാം കീറി മുറിച്ച് ഇതെല്ലാം അന്നത്തെ പോലെ പുസ്തകം ഇല്ലാത്തടത്താന്ന് വിചാരിച്ചോടെ ഇതെല്ലാം ഓർത്തിരുന്ന് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്ന പോലെ നമ്മൾ നമ്മളെ പറ്റി ചെന്ന് ചിന്തിക്കുമ്പോൾ ഈ പുതിയ നിയമത്തിന്റെ കോറായിട്ടുള്ള പുതിയ നിയമത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏറ്റവും, ഞാൻ എന്നോട് തന്നെ ചിന്തിക്കാൻ ശരിക്കും പറഞ്ഞാൽ വേദപുസ്തകത്തിന്റെ ആകെത്തുകയെന്ന് പറയുന്ന യേശുക്രിസ്തുവിനെ നമ്മൾ നിരാകരിക്കുകയും അതിനെ വലിയ അതിനെ ഗണ്യമാക്കാതിരിക്കുകയും നമ്മള് മതഭക്തിയുടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ വളരെ ഇമ്പോർട്ടന്റ് ഒരു വലിയ പ്രാധാന്യം കൊടുത്ത് നമുക്ക് ശരിയെന്ന് തോന്നുന്ന അനേകം കാര്യങ്ങൾ ചെയ്ത ശേഷം യേശുവിനെ വിട്ടുകളയാനുള്ളൊരു വലിയ സാധ്യത നമ്മുടെ ഉള്ളിലുണ്ട്. മുപ്പത്തി മുപ്പത്തി അഞ്ചാമത്തെ വാക്യം പറയുന്നത് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചാല്, ഇത് കണ്ടവൻ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു, അവന്റെ സാക്ഷ്യം സത്യമാകുന്നു, നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യം പറയുന്നു. ഒരു യേശുവിനെ യേശുവിനെ നമ്മൾ വേണ്ടവണ്ണം പറഞ്ഞ പോലെ നമ്മൾ മുമ്പൊക്കെ നമ്മൾ തുടരെ തുടരെ നമ്മൾ കേട്ടുള്ള പോലെ യേശുവിനെ ഞാൻ എന്റെ പ്രാണസ്നേഹിതനായിട്ട് കണ്ടിട്ടുണ്ടോ? യേശുവിനോ യേശുവിനോടുള്ള എന്റെ ഈ കോറായിട്ടുള്ള പുതുനിയമത്തിന്റെ ആകെ സത്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു രക്തചുരുക്കം എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടെത്തിയേണ്ട കണ്ടെത്തേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ യേശുവാണ്. ആ യേശുവിനെ നമ്മൾ അനേകം കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് യേശുവിനെ വിട്ടുകളയാതെ യേശുവിനെ ചേർത്ത് പിടിക്കാനായിട്ട് നമ്മള് എഫേസ്യ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവർ ഒരു വാക്യം കഴിഞ്ഞ ആഴ്ച നമ്മൾ ആ കാര്യം ചിന്തിച്ചു. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആ യേശുവിന്റെ സ്നേഹം അറിഞ്ഞിട്ട് നമ്മള് നിന്റെ സ്നേഹം അറിഞ്ഞിട്ട് നിന്നെ സ്നേഹിപ്പതിനായി നമ്മൾ പാടുന്ന പോലെ ആ ഒരു യേശു ഞാൻ എന്നോട് തന്നെ ഈ അവസരത്തില് നമ്മളെ കുറിച്ചെല്ലാം ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്ന യേശു നമ്മുടെ ഏറ്റവും ഏറ്റവും അടുത്ത ഏറ്റവും വിശ്വസിക്കാനായിട്ട് ഏറ്റവും അടുത്തുള്ള ഒരാളായിട്ട് തീരുന്നു തീരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെ പറ്റിയുള്ള ഒരു ചോദ്യം. ആ ഒരു വിശ്വാസം മാത്രമേ നമ്മളെ അന്ത്യത്തോളം നിലനിർത്തത്തുള്ളൂ. ഞാൻ ഇങ്ങനെ വിചാരിക്കാത്ത പല സമയങ്ങളിൽ എന്റെ ജീവിതത്തിന്റെ അനേകം ഷോർട്ട് കമ്മിങ്സ് ആയിട്ട് പല പല കുറവുള്ള പല ഏരിയകളിലും കണ്ട ശേഷം കർത്താവേ, എനിക്ക് ആ നിലയിൽ അവിടെ കൂടെ അങ്ങേ വിശ്വസിക്കാനായിട്ട്, അവിടെ കൂടെ അവിടുത്തെ സ്നേഹത്തെ സംശയിക്കാതിരിക്കാനായിട്ട് ഇന്നലെയൊക്കെ നമ്മൾ കേട്ട ഒരു പെർഫെക്ഷന്റെ ഒരു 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 ദൈവം നമ്മളെ ആക്കുന്ന അനേക സാഹചര്യങ്ങളിൽ നമ്മൾ അടിസ്ഥാനമില്ലാത്തവരായിട്ടല്ല, യേശുവിന്റെ സ്നേഹത്തിൽ വലിയ ഉറപ്പും ധൈര്യമുള്ളവരായിട്ട് ഓരോ സമയങ്ങളിൽ ജീവിക്കാനായിട്ട് ദൈവം എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന പ്രകാരം ജീവിക്കാൻ തോന്നുന്നു.
കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു.
യേശു കർത്താവിനെ, കർത്താവ് തിരുവെഴുത്ത് പ്രകാരമാണ് എല്ലാം ചെയ്തതെന്ന് നമ്മൾ ഇത് പഠനം തുടങ്ങിയപ്പോൾ മുതലേ കേൾക്കുന്നുണ്ട്. ഓരോ തിരുവെഴുത്തും നിവൃത്തിയായി നിവൃത്തിയായി എന്ന്. അപ്പൊ ഇന്ന് വീണ്ടും ആ മഹാപുരോഹിത വസ്ത്രത്തെ കുറിച്ച് പറഞ്ഞപ്പം ആ തുന്നലില്ലാതെ മേൽതൊട്ട് അടിയോളം മുഴുവനും നെയ്തതായിരുന്നു. അത് യേശുക്രിസ്തു ഒരു മഹാപുരോഹിതനാണെന്ന് ഉള്ള കാര്യം ഒന്നും കൂടെ തെളിയിക്കുകയാണ്. ആ മഹാ മഹാപുരോഹിതൻ അവനാണ്. അവനെ അവനല്ലാതെ വേറെ മഹാപുരോഹിതന്മാരാരും ഇല്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, എനിക്ക് വേണ്ടി എന്നും പക്ഷപാതം ചെയ്യുന്ന, അതെ, താൻ മുഖാന്തരം പിതാവിനോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവൻ നിങ്ങളെ പൂർണ്ണമായും രക്ഷിപ്പാൻ പ്രാപ്തനാകുന്നു. ആ ആ ഒരു വാക്യം വാസ്തവത്തിൽ എനിക്ക് എപ്പോഴും ആശ്വാസവും സന്തോഷവും തരുന്ന ഒരു വാക്യമാണ്. അപ്പൊ ഈ കർത്താവിന്റെ കുപ്പായവും അങ്കിയും തുന്നലില്ലാതെ വന്നത് അതൊരു യാദൃച്ഛിക സംഭവമൊന്നുമല്ല. അത് കർത്താവ് മുന്നമേ ഒരുക്കിയിരുന്ന കാര്യമാണെന്ന് വീണ്ടും ഒന്നുകൂടെ കാണാനിടയായതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ ആ അസ്ഥികളിൽ ഒന്നും ഒടിഞ്ഞു പോകരുത്, അവന്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോവുകയില്ല എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു. കർത്താവ് മറ്റവരെ അവര് കാലൊടിക്കാൻ വന്നപ്പോഴത്തേന് അവരെ ഇപ്പൊ അജിബ്രദർ പറഞ്ഞ പോലെ അവരുടെ ന്യായപ്രമാണം അനുസരിച്ച് അതുകൂടെ ചെയ്തു തീർക്കാനായിട്ട് വന്നതാ. പക്ഷെ അവിടെ അപ്പോഴത്തേനും കർത്താവ് മരിച്ചു കഴിഞ്ഞു. കർത്താവിനെ കുറിച്ച് പറഞ്ഞ ആ കർത്താവൻ കർത്താവ് തല ചായച്ചു. അത് പിതാവിന്റെ തോളിൽ തല ചായ്ച്ചാണ് കർത്താവ് മരിക്കുന്നത്, യേശു മരിക്കുന്നത്. കാരണം പിതാവിനെ വീണ്ടും പിതാവിന്റെ ആ മറഞ്ഞിരുന്ന ഈ സൂര്യൻ കാർമേഘം കൊണ്ട് മറഞ്ഞേച്ച് മേഘം അങ്ങ് ഓടിപ്പോയി കഴിയുമ്പോൾ വീണ്ടും സൂര്യൻ തെളിയുമ്പോൾ നല്ല പ്രകാശം വരുന്ന പോലെ പിതാവിനെ അത്രയും നേരവും കാണാതെ എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്ന് കരഞ്ഞ കർത്താവ് പാപം മുഴുവൻ ചുമന്നൊഴിച്ച് എല്ലാം നിവൃത്തിയായി കഴിഞ്ഞപ്പം വീണ്ടും പിതാവിനെ കണ്ടപ്പം ആ പിതാവിന്റെ തോളിൽ തലചായിച്ചു. നമ്മള് ഒത്തിരി ദുഃഖിച്ചു കഴിഞ്ഞ് അമ്മയോ അപ്പനെയോ കാണുമ്പോ ഓടിച്ചെന്ന് തോളിൽ തലചായിക്കുന്നത് പോലെ ആ പിതാവിന്റെ തോളിൽ തല ചായിച്ചാണ് അവൻ മരിച്ചത്. വീണ്ടും എനിക്ക് എന്റെ പിതാവിനെ കിട്ടി എന്നുള്ള, പിതാവിനെ കണ്ടു എന്നുള്ള ആ ഒരു ആശ്വാസത്തിൽ തല ചായിച്ച് ഞാൻ അവന്റെ ഇഷ്ടമെല്ലാം ചെയ്തു. ഇതൊക്കെ വായിക്കുമ്പോൾ ശരിക്കും ആ പതിനേഴാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ടല്ലോ, പിതാവേ നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി മുഴുവൻ ചെയ്ത് ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അതെ, അതെത്ര കോൺഫിഡൻസോടെയാണ് കർത്താവ് അത് പറഞ്ഞത്. ആ ആ ഒരു കോൺഫിഡൻസ് ആണ് ഇവിടെ തല ചായിച്ചപ്പോഴും കാണുന്നത്. ആ കർത്താവെ, അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നെങ്കിൽ കർത്താവെ, അവിടുന്ന് എന്നെ കുറിച്ച് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് മുഴുവനും ചെയ്തിട്ട് തല ചായ്ച്ച്, കർത്താവിന്റെ തോളിൽ തല ചായ്ച്ച്. കർത്താവെ, അങ്ങനെ ഒരു അന്ത്യത്തിലേക്ക് പോകാനായിട്ട് എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് എനിക്ക് ചോദിച്ചാൽ പറഞ്ഞ പോലെ എനിക്ക് കഴിവില്ല, എന്നെ കൊണ്ട് സാധ്യവുമല്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പൊ കേട്ടല്ലോ, പിതാവ് മക്കൾക്ക് ആഹാരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികം, ലോകത്തിലെ പിതാവ് മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികം പരിശുദ്ധാത്മാവിനെ തരാൻ പിതാവ് ഒരുങ്ങിയിരിക്കുക. എന്തിന്? ഞാൻ യേശുവിനെ പോലെ ദൈവത്തിന്റെ ഇഷ്ടം, പിതാവിന്റെ ഇഷ്ടം ചെയ്ത് ഓരോ നിമിഷവും ജീവിപ്പാൻ. എന്റെ ജീവിതത്തിൽ കർത്താവ് കടന്നുപോയ കാര്യങ്ങളല്ല എനിക്കുള്ളത്. എനിക്കുള്ള കൊച്ചു കൊച്ചു സാഹചര്യങ്ങളിൽ കർത്താവിന്റെ വചനം അനുസരിച്ച് കർത്താവെ ആ വചനപ്രകാരം എന്റെ ഇഷ്ടത്തെ ഞാൻ മാറ്റി വെക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് കൊടുക്കുവാൻ, കീഴടങ്ങി കൊടുക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന്റെ നിറവും അഭിഷേകവും എനിക്ക് വേണം, അല്ലാതെ പറ്റത്തില്ല. അത് തരാൻ പിതാവ് ഒരുക്കമുള്ളവനാണെന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഇപ്പോ വായിച്ചു കേട്ടല്ലോ. അതുകൊണ്ട് കർത്താവിനെ കുറിച്ച് ആ അസ്ഥി ഒന്നും ഒടിയുകയില്ല എന്ന് പറഞ്ഞപ്പം ഒടിക്കാതെ പോയത് ഈ ഒരു ഇത് നിവൃത്തിയാകേണ്ട തിരുവചനം, അവന്റെ ഒരു അസ്ഥിയും ഒടിഞ്ഞു പോകുകയില്ല. ഇപ്പൊ ഈ യാഗമൃഗത്തിന്റെ അതൊക്കെ ഒത്തിരി വായിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ അസ്ഥി ഒന്നും ഒടിക്കരുതെന്നുള്ള കാര്യം ഇത് പലയിടത്തുനിന്നും ബ്രദർ കാണിച്ചു. ദൈവത്തിന്റെ ദൈവത്തിന്റെ ആ മുൻനിർണയം അവിടുത്തെ പുത്രനിലും അത് നിറവേറിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതെല്ലാം എനിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഹല്ലേലൂയ, എനിക്ക് വേണ്ടി പിതാവിന്റെ സിംഹാസനത്തിൽ പുത്രന്റെ കൂടെ ഇരിക്കാൻ തന്നിരിക്കുന്ന ആ ഒരു വലിയ അവകാശം നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ കർത്താവെ, അതിനുവേണ്ടിയാണ് പുത്രൻ ഇതെല്ലാം സഹിച്ചത്, എന്നെയും അവിടുത്തെ സിംഹാസനത്തിൽ കൂടെ ഇരുത്താൻ വേണ്ടിയിട്ട്. അതെനിക്ക് നഷ്ടമായി പോകല്ലേ കർത്താവെ. സ്വർഗത്തിൽ എനിക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന ക്ഷയം വാട്ടം മാലിന്യമില്ലാത്ത ആ അവകാശം, അതിനായിട്ടാണ് അവിടുന്ന് തന്നെ വീണ്ടും ജനിപ്പിച്ചത്. അതെനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഈ ഭൂമിയിൽ അവിടുന്ന് പരിശുദ്ധാത്മാവിനാൽ എന്നെ സൂക്ഷിക്കുന്നു. കർത്താവെ, ഇത്രയധികം സൂക്ഷ്മതയോടെ ഞങ്ങൾ മക്കളെ പോലും മക്കളെയും ഞങ്ങൾ വളർത്തുന്നതിനേക്കാൾ എത്ര സൂക്ഷ്മതയോടെ അവിടുന്ന് ഞങ്ങളെ വളർത്തുന്നത്. അതിനൊരു പ്രതിഫലമായിരിക്കാൻ എൻ്റെ ജീവിതം തീരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് ഞാൻ എന്നെ ഒരു പ്രാവശ്യം കൂടെ കർത്താവിന്റെ കൈകളിൽ ഭരമേൽപ്പിക്കുന്നു. ആമേൻ.
ദൈവനാമം ഉണ്ടായിരിക്കട്ടെ. കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനങ്ങളെല്ലാം കേൾക്കുമ്പോൾ ദൈവമേ, ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു കുറ്റബോധത്തോടു കൂടിയാണ് ഇരിക്കാൻ പറ്റുന്നത്. ഇത്രമാത്രം കഷ്ടപ്പാടുകളും അവൻ എന്റെ പാപത്തിന് വേണ്ടി എന്നെ രക്ഷിക്കാനായിട്ട് അവൻ ക്രൂശിലേറി.
ഏറ്റു. മരണത്തിന്റെ ഈ പീഡനങ്ങൾ മുഴുക്ക സഹിച്ചു. ഞാൻ എത്രമാത്രം അവനെ വിലമതിക്കുന്നു എന്ന് കാണുവാൻ എന്നെ സഹായിച്ചു സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, നിന്നെ കൂടുതലായിട്ട് അറിയുവാനും നിന്റെ കർത്താവിന്റെ വചനത്തിൽ എന്നെ ശുദ്ധീകരിച്ച് ഓരോ ദിവസവും ആ ഇസ്രായേൽ മക്കൾക്ക് ഓരോ ദിവസവും പുതിയ മന്ന കൊടുത്തതുപോലെ പുതിയ പുതിയ വചനങ്ങളെ തന്നെ എന്നെ ഒരുക്കുന്നതിനായിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ആ വചനങ്ങൾ കേട്ടനുസരിച്ച് അത് എന്നെ തന്നെ കഴുകി എത്ര കഴുകിയാലും ഞാൻ ശുദ്ധമാകത്തില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞാൻ അതിനെ ഓരോ ദിവസവും കഴുകി കഴുകി ആ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അവനോട് ചേർന്ന് നിൽപ്പാനും അവന്റെ വചനം അനുസരിച്ച് നടപ്പാനും ദൈവം എന്നെ സഹായിക്കണമെന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യുവാൻ എന്നെ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം നടത്തിയ ആ ഒരു വില മതിച്ചുകൊണ്ട് അവനെന്നെ എന്റെ അപ്പന എന്റെ അപ്പൻ എന്നുള്ള ഒരു ബലത്തിൽ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവമേ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിരിക്കാൻ തക്കവണ്ണം നീ എന്നെ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല അമ്മയായിരിക്കാൻ തക്കവണ്ണം കർത്താവേ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ഉടൻ കാത്ത് പരിപാലിച്ചോളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കേൾപ്പിച്ച വചനത്തിന് സ്തോത്രം ചെയ്യുന്നു.
ശരി.
നല്ല കാര്യങ്ങളാ ഞാൻ പറയുന്നത്. ദൈവത്തിന്റെ കാര്യങ്ങൾ കേട്ടതിനൊക്കെ നന്ദി പറയുന്നു. അതിപ്രകാരം ജീവിക്കാൻ അതിനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ദൈവത്തിന്റെ ആ അടിയും തുപ്പും എല്ലാം കൊണ്ട് ദൈവ യേശു ക്രൂശിൽ മരിച്ച് അത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നമ്മൾക്ക് പാവം നമ്മൾക്ക് വേണ്ടി മരിച്ചതാണെന്ന് മനസ്സിലായി.
വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം എനിക്ക് വേണ്ടിയാണ് ക്രൂശ് മരണം ഇത്രയും കഷ്ടമെല്ലാം സഹിച്ച് കർത്താവേ, പിതാപ്പുറത്തൂടെ ബ്ലഡ് രക്തം ധാരധാരയായി ഊറ്റിയപ്പോഴൊക്കെ നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവമേ, ദൈവം എനിക്ക് വേണ്ടിയാണ് എന്റെ അപ്പത്രയും ക്രൂശ് മരണം ഏറ്റത്. ഇതെല്ലാം കഷ്ടങ്ങൾ സഹിച്ചു, ഇതെല്ലാം പീഡനങ്ങൾ സഹിച്ചു. അതെല്ലാം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ പാപത്തിന് വേണ്ടി. അതനുസരിച്ച് ഞങ്ങൾ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പാപത്തിൽ തന്നെ പോകാൻ ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ആം, ഇത് തുടക്കത്തിൽ പറഞ്ഞപ്പം Jesus received the sour wine so that we will receive the Holy Spirit. അത് ആ, എനിക്ക് ഒത്തിരി എൻകറേജിങ് ആയിരുന്നു. ആ, അപ്പം ആ, കർത്താവ് അത്രയും ആ, അത് ആ, പുളിച്ച ആ, പുളിയുള്ള ആ വീഞ്ഞ് കുടിക്കുന്നതിന് പകരമായിട്ടാണ് ഞാനിന്ന് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടേണ്ടതെന്നുള്ള കാര്യം. അപ്പം അന്ന് ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ കർത്താവ് അന്ന് ആ ഒരു സോർ വൈൻ കുടിച്ചതിൽ യാതൊരു അതിൽ നിന്നൊരു പ്രയോജനം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മീൻസ് എനിക്ക് ഓരോ ഓരോ സിറ്റുവേഷനിലും ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് എന്റെ ഒരു സ്വയപ്രയത്നത്തിൽ തന്നെ ചെയ്യാനുള്ളതല്ല, മറിച്ച് ഓരോ സാഹചര്യത്തിലും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ജീവിക്കാനായിട്ടാണ് ദൈവം ഇത്രയും കർത്താവ് കഷ്ടപ്പെട്ടെന്നുള്ള കാര്യം. എഫേഷ്യൻസ് ഫൈവ് എയ്റ്റീനില് സാക്ബ്രദർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, "Do not get drunk with wine, but be filled with the Holy Spirit" എന്ന് പറഞ്ഞു. അപ്പം അതിനകത്ത് ബ്രദർ പറയുന്ന ഒരു ചർച്ച് മീറ്റിംഗിൽ നമ്മളാരും ഇങ്ങനെ ഒരാൾ മദ്യപിച്ച് വരുവാണെങ്കിൽ നമുക്ക് അവര് അത് പാടില്ല. പക്ഷെ അതേസമയം ഒരാൾ പരിശുദ്ധാത്മാവിന്റെ നിറവിലല്ല വരുന്നതെന്നുണ്ടെങ്കിലും അതും ഈ ഓൾമോസ്റ്റ് സെയിം ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? അപ്പം ഓരോ മീറ്റിംഗിലാ മീറ്റിംഗിലാണെങ്കിലും അല്ലേലും എവിടാണെങ്കിലും നമ്മൾ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഹിതമല്ല എന്നുള്ള കാര്യം ബ്രദർ മെസ്സേജിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കർത്താവ് ഓരോ സിറ്റുവേഷനിലും ഈവൻ ടു the end അതിനകത്ത് "In your hands I commit my spirit" എന്ന് പറയുമ്പോൾ ആ ഒരു വില്ലിങ്നെസ് തുടക്കം മുതലേ പിതാവിന്റെ ഇഷ്ടം ചെയ്യാനായിട്ട്. അപ്പം എന്റെ ജീവിതത്തിലും കഴിഞ്ഞ ദിവസം എല്ലാം ദൈവം ഇങ്ങനെ കാണിച്ചുകൊണ്ട് പറയുമായിരുന്നു, "You have to die, you have to die in this situation." അതെനിക്ക് അവിടെ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയത്തില്ല. എല്ലാം ദൈവം ചെയ്യും, എല്ലാം ദൈവം ചെയ്തു, അല്ലെങ്കിൽ ഇനി ഇനിയും എല്ലാം ദൈവം ചെയ്തോളൂ എന്ന് എനിക്ക് ചെയ്യാനായിട്ട് കുറച്ച് കാര്യമുണ്ട്. കർത്താവ് പല കാര്യങ്ങളും വില്ലിംഗ്ലി ചെയ്തതുപോലെ അവസാനം ആ ജീവനും കർത്താവിന്റെ ഇഷ്ടം അത് പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ എനിക്കും ഓരോ സാഹചര്യത്തിലും അവിടെ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു വില്ലിങ്നെസ് എനിക്കുണ്ടോ? ഓരോ സിറ്റുവേഷനും അവിടെ ദൈവത്തിന് ഒന്നും ചെയ്യാനായിട്ടില്ല, എനിക്ക് അവിടെ സറണ്ടർ ചെയ്യണം. ആ ഒരു സറണ്ടർ എന്നിലൂടെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിന് അവിടെ പ്രവർത്തിക്കാനായിട്ട് കഴിയത്തില്ല എന്നുള്ള കാര്യം. പിന്നെ ആ ഒരു new wine new wine skins, ഒരു എന്റെ ഒരു നമുക്ക് സ്വാഭാവികമായിട്ട് ഓരോ സിറ്റുവേഷനിലും റിയാക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്ലഷിൽ നിന്നൊരു ടെൻഡൻസി ഉണ്ട്. അതൊരു വൺ ഇയർ ചൈൽഡ് ആണെങ്കിലും സൈബ്രർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും അത് പറയുമ്പോ അനുസരിക്കാതിരിക്കുന്ന അങ്ങനത്തെ ഒരു, അതുപോലെ ഒരാളെ കാണുമ്പം ആ ആളിങ്ങനെ ആയിരിക്കും, ആ ഒരു ജഡ്ജ് ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം നമ്മുടെ ഫ്ലഷിലുള്ളത്. അപ്പം അതെല്ലാം മാറി അതൊരു പുതിയ ഒരു മനുഷ്യനാവുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു ന്യൂ വൈൻ അതിനകത്തോട്ട് വരത്തില്ല എന്നുള്ള കാര്യം ഒരിടത്ത് പറയുന്നുണ്ടല്ലോ. കർത്താവ് "He will not judge by what his eyes sees or what his ears hear." അതുപോലെ കർത്താവ് ഒരു ഒരു സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെ എല്ലാം മാറ്റി വെച്ചാൽ പരിശുദ്ധാത്മാവിനാൽ ഗൈഡ് നിറയപ്പെട്ട് അങ്ങനെയായിരുന്നു. പക്ഷെ എന്റെ ജീവിതത്തിൽ അതേപോലെ ഒരു ഗൈഡൻസിലേക്ക്, പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ഗൈഡൻസിലേക്ക് വരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ പിന്നെ ഒരു ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ ഒരു പ്രോഫസീസ് അത് ഫുൾഫിൽ ചെയ്തത് അതിനകത്ത് ശരിക്കും കർത്താവ് മാത്രമാണെന്നുള്ള ഒരു വഴി, അത് അല്ലാതെ വേറെ എന്റെ ഒരു സ്വയപ്രയത്നത്തിലോ ഒന്നും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ദൈവം എന്നോട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. ആ ഒരു ഒരു എന്റെ വിൽ എത്രമാത്രം, എന്റെ ഇഷ്ടങ്ങൾ എത്ര ഡിഫറെന്റ് ആണ്, ദൈവത്തിന്റെ ഹിതത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അവിടെ എല്ലാം കർത്താവ് കാണിച്ചു തന്നതുപോലെ ഞാൻ ജീവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ എ സി എഫ് സിയിലാണ് ഇരിക്കുന്നതെന്നൊന്നും പറഞ്ഞാലൊന്നും അവിടെ ഹെവനിലെ പ്രവേശനമില്ല. അവിടെ ഒരു വഴിയേ ഉള്ളത് കർത്താവ് മാത്രമാണ്. കർത്താവിനെ പോലെ ഉള്ളവർക്കേ അവിടെ ഹെവനിലെ പ്രവേശനമുള്ളു. അല്ലാതെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ രക്ഷിക്കപ്പെട്ടു അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അങ്ങ് കയറി ചെല്ലാനായിട്ട് കഴിയുമെന്നുള്ളതല്ല, മറിച്ച് അവിടെ നമുക്ക് ഒരിടത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു ലൈക്ക്നെസ് വേണമല്ലോ. അപ്പം ഹെവനിലി എല്ലാം സന്തോഷവും സമാധാനമായിട്ട് ഇരിക്കുന്നവര് നമുക്ക് സന്തോഷവും സമാധാനവും ഇല്ലാത്ത ഒരാൾക്ക് അവിടെ ചെന്ന് ഇരിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ കർത്താവിന്റെ സ്വഭാവത്തിലല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു റോക്കിനെ കുറിച്ച് പറഞ്ഞപ്പോ നാരോ ആണ്, നാരോ വേ ആണ്, കുറച്ച് ഇടുക്കോ ഞെരുക്കോ അതുപോലത്തെ ആ ഒരു നാരോ ആയിട്ടുള്ള വേ ആണ്, നാരോ ഗേറ്റ് നാരോ വേ എന്നൊക്കെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന പോലെ വെരി ഫ്യൂ ഫൈൻഡ് it. അപ്പൊ ഈവൻ ക്രിസ്ത്യൻസ് ആണ് പറയുന്നത് പോലെ ഒരു പോലും അത് ചിലപ്പോ ഒരു മിസ്സായി പോകുന്ന. കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും ആ പിൽഗ്രിംസ് പ്രോഗ്രസ് ഒക്കെ കാണുമായിരുന്നു. അതിനകത്ത് എത്രയോ പേര്, അതിനകത്ത് അവസാനം ആ ഹെവനിലോട്ട് ചെന്ന് കയറുന്ന രണ്ടേ രണ്ട് പേരാ. അതിനകത്ത് എത്രയോ പേര്, മൂന്ന് പേര് കയറുന്നുണ്ട്. ഒരാള് മീൻസ് രക്തസാക്ഷിയായിട്ടും മറ്റേ അവർ രണ്ടുപേരും കൂടെ ബാക്കി ക്രിസ്ത്യനും ഹോപ്പ്ഫുള്ളും കൂടെ ലാസ്റ്റില് കയറുന്നത്. അപ്പം ബാക്കി എത്രയോ പേര് അതിനകത്ത് ഈവൻ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞവര് വരും, പക്ഷെ അവരാരും അവിടെ എൻട്രി ചെയ്യുന്നില്ല. അപ്പം അവര് വളരെ നാരോ ആയിട്ടുള്ള വേ ആണെന്നുള്ളത്. പിന്നെ പിന്നെ ആ ഒരു none of his bones were broken, ശരിക്കും ദൈവത്തിന്റെ ആ ഒരു സോവറനിറ്റി, ദൈവം എല്ലാ സിറ്റുവേഷൻസും കൺട്രോൾ ചെയ്യുന്ന. എനിക്ക് ഇപ്പം നമ്മള് പല കാര്യങ്ങളും നമ്മള് ദൈവത്തിനെ അനുസരിക്കാനായിട്ട് ശ്രമിക്കുന്നു, എന്നാലും അവിടെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റിയാൽ നമുക്ക് അവിടെ കണ്ടം കണ്ടംനേഷനിലോട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് അത് എല്ലാം ദൈവത്തിന്റെ, God will make everything beautiful, ദൈവത്തിന്റെ കൺട്രോളിലാണ്. He's my heavenly father. And ദൈവം അറിയാതെ ഒന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം അതും എനിക്ക് ഒത്തിരി എൻകറേജിങ് ആണ്. ദൈവത്തിന് സ്തോത്രം.